Hello, welcome back to Family Minutes.
Welcome back to Family Minutes.
അപ്പോൾ കുറേ നാളായില്ലേ നമ്മളൊരു ഡേ ഇൻ my ലൈഫൊക്കെ എടുത്തിട്ട്. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my life പോലെ എടുക്കാമെന്ന് വിചാരിച്ച ഡേ ഇൻ my life അല്ല കേട്ടോ, ഒരു ചെറിയൊരു ഈവനിങ് ബ്ലോഗാണ്. ഇന്ന് നമുക്ക് ചെറിയൊരു പ്ലാനിങ് ഒക്കെ ഉണ്ട് കേട്ടോ. എന്ന് അഭിയേട്ടൻ്റെ കൂടെ അല്ലേ നമ്മൾ പുറത്ത് പോയിട്ട് എന്തെങ്കിലുമൊക്കെ മേടിക്കണേ. അപ്പോൾ ഇന്ന് ഞാനും നേത്രക്കുട്ടിയും കൂടിയിട്ട് ഒന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചുട്ടാ. നേത്രക്കുട്ടിയോട് ചോദിച്ചപ്പോൾ അവൾ ഡബിൾ ഹാപ്പി ആൻഡ് ഓക്കെയാണ് കേട്ടോ. അപ്പം നമുക്കൊന്ന് പോയിട്ട് വരാം. ഹലോ, ഞങ്ങളിന്ന് മീൻ മേടിക്കാൻ വേണ്ടി പോവാട്ടാ. നേത്രക്കുട്ടി ഉണ്ട് ഞങ്ങളുടെ കൂടെ. അപ്പോൾ അപ്പും വാവിയും വാവ കരയുന്നുണ്ട്. ഇന്ന് നാളെ ഈസ്റ്റർ അല്ലേ, അപ്പോൾ ഇന്ന് മീനുണ്ടോന്ന് അറിയില്ല. നമ്മളപ്പോൾ നടന്നിട്ടാ പോണേ, ഹൈവേ കൂടെ ആയിട്ടാ പോണത്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഹൈവേ അല്ലല്ലോ, മെയിൻ റോഡ്. അപ്പോൾ ദേ നമ്മുടെ പുഴ, വെള്ളപ്പൊക്കം വന്ന പുഴ.
ഈ പുഴ നമ്മുടെ ഇവിടെ തൃക്കൂര് പുഴ കേട്ടാ. അപ്പുറം മാറിയിട്ടുണ്ടെങ്കിൽ മണലിപ്പുഴ. അന്ന് വെള്ളപ്പൊക്കം വന്ന പുഴയാന്ന് പറയേ ഇല്ല, അത്ര എന്ത് ഭംഗിയായിട്ട് കിടക്കുന്ന നോക്കിയേ. അപ്പം നമ്മുടെ മീൻ കട നമ്മുടെ ബ്രിഡ്ജിൻ്റെ തൊട്ടടുത്ത് തന്നെയാട്ടാ. അപ്പം നമ്മളവിടെ കുറച്ച് മീനും കാര്യങ്ങളൊക്കെ നോക്കി. കാലത്തെ തന്നെ നല്ല ഫ്രഷ് മീനൊക്കെ ഉണ്ടായിരുന്നു, മറ്റേ കടൽ മീനൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു എന്ന് നമ്മൾ വൈകുന്നേരമല്ലേ ചെന്നത്. അത് മാത്രമല്ല നമ്മൾ വാവനെ കൊണ്ടുവന്നില്ലല്ലോ, അപ്പോൾ വാവ നടഞ്ഞു.
അമ്മ മീമി മേടിച്ചാൻ പോയതാ. ഈ മീമി ഫ്രിഡ്ജിൽ കൊണ്ടാക്കി.
അങ്ങനെ നമ്മുടെ വാവരെ പിണക്കൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ഞാൻ വന്ന വഴിക്ക് ആ മീനിൻ്റെ പാത്രം അല്ല കവർ അവന് കൊടുത്തിട്ടുണ്ടായില്ലേ. ചെറിയ ചെറിയ ഡ്യൂട്ടീസും കാര്യങ്ങളൊക്കെ അവരെ നമ്മളെ ഏൽപ്പിക്കൂട്ടാ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുപ്പം മുതൽ അവർ പഠിച്ച് വളരണ്ടേ. അങ്ങനെ അവൻ്റെ പിണക്കം മാറി വന്നപ്പോൾ നമുക്ക് കുറച്ച് പച്ചപ്പയറുണ്ടായിരുന്നു. അപ്പോൾ രാത്രിക്ക് പച്ചപ്പയർ തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. മീൻ ജസ്റ്റ് ഞാൻ കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, ഇതുണ്ടല്ലോ, അപ്പോൾ നമുക്കത് വറക്കാം. അങ്ങനെ നമ്മൾ എല്ലാവരും കൂടിയിട്ട് പൊട്ടിക്കാൻ നിന്നപ്പോൾ കണ്ണൻ ചേട്ടനും നേത്ര ചേച്ചിയും അപ്പും വാവി എല്ലാവരും കൂടിയിട്ടാ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചെടികൾക്കൊക്കെ ചെറുതായിട്ട് വാട്ടുണ്ട്. ഇപ്പോഴത്തെ വെയിൽ നല്ല വെയിലല്ലേ, അപ്പം നമ്മൾ രണ്ട് നേരം വെള്ളമടിക്കും കേട്ടോ ചെടികൾക്ക്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴാണ് നമ്മുടെ ചോറിന് തീ വെച്ചത് പോയി. അപ്പം ഞാനതൊന്നും കൂടിയും കത്തിച്ചു കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മളെ വീടിൻ്റെ അപ്പുറത്തെ വീട്ടിൽ മയിലൊക്കെ വന്നിരിക്കുന്നുണ്ട്. അപ്പം പിള്ളേർക്ക് ഇതൊക്കെ കൗതുകാട്ടാ, നേത്രം കണ്ണനും ഇതൊക്കെ ആദ്യമായിട്ട് കാണുന്നത്. അപ്പം അങ്ങനെ കുറച്ച് നേരം അവരോടൊക്കെ സംസാരിച്ചിരുന്നിട്ട് പിന്നെ വിളക്ക് വെക്കേണ്ട സമയമായില്ലേ, അമ്പലത്തിൽ നിന്ന് പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ വിളക്ക് കൊളുത്തി വെച്ചു. ഇനി അത് കഴിഞ്ഞിട്ടേ നമുക്ക് ടെറസിൻ്റെ മേലെ പോയിട്ട് വാഷിംഗ് മെഷീനിൽ നിന്ന് തുണികൾ ഇടണം. ഞാൻ ഉച്ചയ്ക്ക് തുണികൾ എടുത്തില്ല. ആ ഉച്ചയ്ക്ക് നല്ല വെയിലാണ്, മാത്രമല്ല നമ്മുടെ ബൊമ്മ ടെറസിൻ്റെ മേലെ ഉണ്ടല്ലോ, അവളുണ്ടെങ്കിൽ ഇവളുടെ ഒരു ഹോബി എന്താണെന്നറിയോ, ഞാൻ തുണി വിരിക്കാൻ എടുത്തിട്ടുണ്ടെങ്കിൽ ആ തുണി മുഴുവൻ അവൾ കടിച്ചു കൊണ്ടുപോകും. പിന്നെ ഈ കാണുന്നത് ബൊമ്മുവിൻ്റെ ഓരോ കളികളായിട്ടാ നോക്കിയേ, കംപ്ലീറ്റ് കച്ചറ വാരിയിട്ടുണ്ട്. ഇത് കറുത്തത് അവള് അപ്പിട്ടോന്നല്ല കേട്ടോ, അവിടെ ഒരു വലിയൊരു മരം കിടക്കുന്നുണ്ട്, മരമല്ല ഒരു വടി. അപ്പോൾ ആ വടിയുമെന്ന് കംപ്ലീറ്റ് തൊലി ഇവളിങ്ങനെ ഉരിഞ്ഞുരിഞ്ഞ് നടക്കും. പിന്നെ ആ ബക്കറ്റും കൊടൊക്കെ എടുത്ത് കളീന് രാത്രി നമ്മൾ പേടിക്കും ശബ്ദം കേൾക്കുമ്പോഴേ. അങ്ങനെ നമ്മൾ ബൊമ്മൂനെയൊക്കെ ഇത്തിരി നേരം കളിപ്പിച്ചു. അതുപോലെ തന്നെ ഞാൻ തുണിയും കാര്യങ്ങളൊക്കെ ഇട്ട് വന്നിട്ട് ഇനി നമുക്ക് നമ്മുടെ പണികളിലേക്ക് തിരിയാം. അപ്പോൾ നേരത്തെ മേടിച്ച മീനില്ലേ, ആ മീനിൻ്റെ പേരെന്തുട്ടാ, സിൽവറോ എന്തോ ആണ് കേട്ടാ, വളർത്തു മീനാന്നാ പറഞ്ഞത്, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മളൊരു മീനെ മേടിച്ചു. അപ്പോൾ കുറച്ച് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നാളെ കറി വെക്കാമല്ലോ. അപ്പോൾ ബാക്കിയുള്ളത് നമുക്ക് ഇന്നേക്ക് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഞാൻ ഫ്രൈക്കുള്ള സാധനങ്ങളായിട്ട് എടുക്കണേ. എൻ്റെ ഈ ടോ എൻ്റെ ഈ കിച്ചണിലില്ലേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണെന്നറിയോ, ഈ ടോൾ യൂണിറ്റാട്ടാ. നമ്മളെ എന്താ പറയുക, അതിൻ്റെ ഉള്ളിൽ നമ്മൾ തുറന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളെ ബോധം പോവും. അതുപോലെ ഞാൻ ഓരോ സാധനങ്ങൾ കൊണ്ടുപോയി ഡംപ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കറക്റ്റ് കറക്റ്റ് കാര്യങ്ങളാണ് വെച്ചിട്ടുള്ളത്. എന്നാലും നമ്മളിങ്ങനെ എടുക്കില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുക്കുമ്പോൾ എങ്ങടേലൊക്കെ അതിൻ്റെ പ്ലേസൊക്കെ മാറിപ്പോവും. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ആരും കാണില്ല അതിൻ്റെ ഉള്ളിൽ ഇന്ന കച്ചറ സാധനങ്ങളൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. കുറേ കവറും കാര്യങ്ങളും ഉണ്ടാവും. അങ്ങനെ നമുക്കിനി എന്ത് ചെയ്യണം, നമ്മുടെ മീനൊക്കെ ഫ്രൈ ചെയ്യണ്ടേ. അപ്പോൾ ഞാൻ അതിനുള്ള മസാലകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാ. പിന്നെ നമ്മുടെ ഈ ടോൾ യൂണിറ്റിലില്ലേ, നമ്മളിത് അടച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ന് പറയുക നമ്മുടെ കിച്ചൺ അത്രയും നീറ്റായിട്ടിരിക്കും. ഞാനിത് പറഞ്ഞ് ചെയ്യിപ്പിച്ചതാട്ടാ, എനിക്ക് ഒത്തിരി ഇഷ്ടമായി. എൻ്റെ ഒരു ഈ അടുക്കളയിൽ എൻ്റെ ഒരു യൂസ്ഫുൾ ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ ടോൾ യൂണിറ്റ് തന്നെയാട്ടാ. അപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് വീട് പണിയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പം ഞാൻ ഒട്ടുമിക്ക വീട്ടുകളിൽ ഇങ്ങനെ നമ്മുടെ പരിപ്പ് പയറ് കടലൊക്കെ ഇങ്ങനെ സൈഡിൽ സൈഡിൽ ഇരിക്കണതാണ് കാണാറ്. പക്ഷേ എനിക്കെന്തോ അത് ഒരു അഭംഗിയായിട്ടാട്ടാ തോന്നണേ. അപ്പം ഞാനിത് പറഞ്ഞ് ചെയ്യിപ്പിച്ചതാ. അപ്പോൾ ആർക്കെങ്കിലും ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, പുതിയ വീടൊക്കെ പണിയുമ്പോൾ ഓപ്പൺ കിച്ചണൊക്കെ ആണെങ്കിൽ ഇങ്ങനത്തെ മോഡൽ ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതാട്ടാ, നിങ്ങളുടെ ഇഷ്ടം നോക്കിയാൽ മതി. അപ്പോൾ അങ്ങനെ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ നമ്മുടെ കുഞ്ഞിത് ചാടി പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അവർ കളിക്കിന് കണ്ണൻ ചേട്ടൻ എന്തോ പേടിപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് കണ്ണൻ ചേട്ടൻ കുഴപ്പമില്ല വായോ നമുക്ക് കളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് കണ്ണൻ ചേട്ടൻ കൊണ്ടുപോയി. കണ്ണൻ ചേട്ടൻ ക്യാമറ എന്താ പറയുക വീഡിയോ ഓൺ ചെയ്ത് വെച്ചത് കണ്ണൻ ചേട്ടൻ അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ കണ്ണൻ ചേട്ടൻ ആൻറ്റി ആൻറ്റി എന്നെ ചതിച്ചൂലേ, അവന് ക്യാമറയിൽ വരുന്നതൊന്നും അവന് വലിയ ഇഷ്ടമില്ല ചേട്ടാ. അപ്പോൾ അങ്ങനെ അത് സെറ്റ് ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ഫ്രൈ ചെയ്യാം. അപ്പോൾ നമ്മൾ ചിമ്മിണി ഓൺ ആക്കിയിട്ടായി. എന്തെങ്കിലും ഇങ്ങനെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് മാത്രമേ ചിമ്മിണി ഓൺ ആക്കിയിട്ടുള്ളൂ, അല്ലാണ്ട് വെറുതെ ചിമ്മിണി ഓൺ ആക്കില്ല കേട്ടാ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓപ്പൺ കിച്ചണായ കാരണേ എന്തെങ്കിലും ഫ്രൈ ചെയ്യാൻ നിൽക്കുന്നുണ്ടെങ്കിൽ വീടിൻ്റെ അകത്തുള്ളവർ മുഴുവൻ തുമ്മും, അല്ലെങ്കിൽ ചുമച്ച് പുറത്തേക്ക് ഓടും. അത് ഈ ഓപ്പൺ കിച്ചണിൻ്റെ ഒരു വലിയൊരു വൃത്തികെട്ട ഒരു ദോഷമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചിമ്മിണി ഓണാക്കിയിട്ടുണ്ട്. അപ്പോൾ മാക്സിമം അതിലെ എയറൊക്കെ ചിമ്മിണി വലിച്ചു കൊണ്ടുപോയിക്കോളും. ഈ അപ്പോൾ ചുമയും കാര്യങ്ങളൊന്നും വരുന്നില്ല. അങ്ങനെ വർത്താനം പറയുമ്പോൾ നമ്മുടെ നേത്രക്കുട്ടീൻ്റെ കേട്ടോ, നമ്മുടെ നേത്രക്കുട്ടീനെ ഇപ്പോൾ ക്യാമറ ഓപ്പറേറ്റ് ചെയ്യാതിരിക്കുന്ന ആൾ. അപ്പോൾ അവളോട് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് മാത്രമല്ല അവളുടെ കുറച്ച് കത്തി വർത്താനങ്ങളും പിന്നെ അവളുടെ സ്കൂളിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ പുതിയ സ്കൂളിലേക്കല്ലേ, നാലാം ക്ലാസ് വരെ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞ് ഇനിയിപ്പോൾ അഞ്ചാം ക്ലാസ്സിലേക്ക് വേറെ സ്കൂളിലേക്കാണ്. അപ്പോൾ അവളിങ്ങനെ പറയുന്നുണ്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ, ആൻറ്റി അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, അതിന് ശരി ഇതിന് ശരി എന്നൊക്കെ പറഞ്ഞിട്ട് ഓക്കെ ഓക്കെ എല്ലാത്തിനും നമ്മൾ യെസ് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെ സാധനം സെറ്റ് ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ എങ്ങോട്ടോ പോയപ്പോൾ ബാക്കിയുള്ള പണികൾ നമ്മളെ പെങ്ങളെ ഏറ്റെടുത്തു കേട്ടോ. അപ്പോൾ അവൾക്ക് ഈ പറഞ്ഞ പോലെ ചമ്മലാട്ട ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ പെങ്ങൾ അവൾ മാറിപ്പോയപ്പോൾ നമ്മുടെ നേത്രക്കുട്ടി ബാക്കിയുള്ളത് ഏറ്റെടുത്തിട്ടുണ്ട്. മൂപ്പർക്ക് അറിയൊന്നുമില്ല കേട്ടോ, എന്നാലും മൂപ്പർക്ക് ഇൻട്രസ്റ്റ് ആണ് ഈ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കാണാനായാലും ചെയ്യാനായാലും. നമ്മളെ എപ്പോഴും നമ്മളെ കൂടെ ഉണ്ടാവും. ആൻറ്റി ഞാൻ അത് ചെയ്തു തരണോ, ഹെൽപ്പ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാട്ടോ അവൾക്ക്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ എന്ത് ചെയ്തു, നാളേക്ക് കുറച്ച് ദോശമാവ് ഉണ്ടല്ലോ, അപ്പോൾ ദോശ ഉണ്ടാക്കാലോ എന്ന് വെച്ചിട്ട് ദോശമാവ് അരച്ചു വെച്ചു. എൻ്റെ കുഞ്ഞിത് ചെയ്യണ കണ്ട അവൻ്റെ ഒരു ഇഷ്ടപ്പെട്ട സംഭവം കേട്ടോ. ഈ വാതിലുമ്മൽ കയറിയിട്ട് ഇങ്ങനെ വാതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ ചെയ്യില്ലേ, അതേപോലെ അവനിങ്ങനെ കളിക്കാൻ.
അപ്പം ഞാൻ പറയും വേണ്ട മോനെ, അതെങ്ങാനും പൊട്ടി പോന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന് വേറെ മെനക്കെടാൻ നിൽക്കേണ്ടി വരുന്നു. അപ്പം നമ്മൾ അരിപ്പൊടി കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ഏട്ടന്ന് ഉച്ചയ്ക്ക് പോയിട്ട് മേടിച്ച് കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് കലക്കി എടുത്ത് വെച്ചു. കലക്കി എടുത്ത് വെച്ചിട്ട് അതിന് മൂടി വെച്ചതെന്തെന്നറിയോ, കുഞ്ഞെ മൂടി, അതിൻ്റെ മൂടി അപ്പുറത്തിരിക്കണ്ടായിരുന്നു. ഞാനത് ശ്രദ്ധിച്ചില്ല. എന്നാലും ഞാൻ പിന്നെ മെനക്കെടണ്ടേ എന്ന് വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, ആ മൂടി തന്നെ അതിൽ മൂടി വെച്ചു കേട്ടോ. കുഞ്ഞിതിനെയും പിള്ളേർ കുളിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് കുഞ്ഞിതിനെയൊക്കെ ഒന്ന് മേലെ എഴുകിക്കണം. അവരെ ഞാൻ കിടക്കുന്ന ടൈമിലൊക്കെ ആയിട്ടാ മേലെ എഴുകിക്കുക. അതിൻ്റെ ഇടയിൽ തറവാട്ടിൽ നിന്ന് അച്ഛൻ വന്നു. അച്ഛൻ വന്നപ്പോൾ ഒരു ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം വാവയ്ക്ക് ചക്ക ഭയങ്കര ഇഷ്ടമാണ്. കൊണ്ടുവന്നപ്പോൾ തൊട്ട് തുടങ്ങിയത് അമ്മ അത് മുറിച്ചു തായോ മുറിച്ചു തായോ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ എന്തായാലും മുറിച്ചു കൊടുത്തു. ഒരു ഭാഗത്തിൻ്റെ സൈഡ് ലേശം ഒരു ചീച്ചൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മാത്രമല്ല, നമ്മളത് മുഴുവൻ അങ്ങോട്ട് മുറിച്ച് കൊടുക്കണില്ല. രാത്രി സമയമല്ലേ, ഇനിയിപ്പോൾ കഴിച്ചിട്ട് ഇനിയിപ്പോൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അതിനോടാൻ നിൽക്കേണ്ടി വരും. അപ്പം ഞാനൊരു പൊളി മാത്രമേ പൊളിച്ച് കൊടുത്തുള്ളവർക്ക്. പിന്നെ അത് ഞാൻ എടുത്തു വെച്ചു കേട്ടോ. അപ്പം നോക്കിയാൽ നല്ല മധുരമുള്ള ചക്കയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ പിള്ളേർ സംഘത്തിനെ നമ്മൾ സെറ്റാക്കി ഇരുത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അവരെ മേലെ മേലെഴുകലൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് വൈകുന്നേരമായില്ലേ, അപ്പം എന്തായാലും നമ്മുടെ ബൊമ്മൂന് ഫുഡ് കൊടുക്കണം. അപ്പം ബൊമ്മൂന് ഞാനേ മറ്റേ പ്യുവർ പെറ്റിൻ്റെ ഒരു വലിയൊരു ബാഗ്, പത്ത് കിലോൻ്റെ ബാഗ് മേടിച്ചു. നമ്മൾ മറ്റോണം ചെറുതായിട്ട് ചെറുതായിട്ട് മേടിക്കുമ്പോഴേ നമുക്കത് അങ്ങോട്ട് ശരിയാവണില്ല. അപ്പോൾ നമ്മൾ ബൾക്കായിട്ട് മേടിക്കല്ലേ നല്ലത്. അപ്പോൾ അവൾക്ക് ഫുഡ് കൊടുത്തു. ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ പോകട്ടെ. അപ്പോൾ നോക്കിയാൽ നമുക്ക് നേരത്തെ വറുത്ത ഫ്രൈ ചെയ്ത മീനുണ്ട്, ചോറുണ്ട്, ഉച്ചക്കലത്തെ സാമ്പാറുണ്ട്, പിന്നെ ഉപ്പേരി കൂട്ടാൻ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇനി ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവാം. അപ്പം ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ കേട്ടാ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യും കമൻറ്റൊക്കെ ചെയ്തോളാം കേട്ടോ.